രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത് വെള്ളിയാഴ്ച മുതൽ ജൂൺ ഒന്ന് ഞായറാഴ്ച വരെ കുടുംബങ്ങൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന മഹത്തായ JUBILEE ദിനങ്ങളാണ്. മൂന്ന് ദിവസങ്ങൾ ആഘോഷത്തിന്റെയും പ്രാർത്ഥനയുടെയും നിമിഷങ്ങൾ. JUBILEE ആഘോഷത്തിൽ പങ്കെടുക്കാൻ അറുപതിനായിരത്തിലധികം വിശ്വാസികൾ റോമിലെത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്ന JUBILEE ആഘോഷങ്ങൾ ഒന്നാം JUBILEE ദിനമായ മെയ് മുപ്പത് വെള്ളിയാഴ്ച രാവിലെ എട്ടിനും വൈകുന്നേരം അഞ്ചിനുമിടയിൽ പേപ്പൽ ബസിലിക്കകളുടെ വിശുദ്ധവാതിലുകളിലേക്കുള്ള തീർത്ഥാടനങ്ങൾ നടക്കും. ചരിത്രപ്രധാനമായ റോമിലെ ചത്തുരങ്ങളിൽ സാംസ്കാരികവും കലാപരവും ആത്മീയവുമായ പരിപാടികൾ നടക്കും. മെയ് മുപ്പത്തൊന്ന് ശനിയാഴ്ച രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് വരെ വിശുദ്ധ വാതിലുകളിലേക്കുള്ള തീർത്ഥാടനം തുടരും. തുറന്ന വിശുദ്ധവാതിലിലൂടെയുള്ള പ്രവേശനം അവസാനിക്കുകയും വിവിധ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്യും. ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പത് മുതൽ എട്ട് വരെ ലട്രാനോയിലെ പിയാസൻസ ജിയോവാനിയിൽ കുടുംബവിരുന്നും തുടർന്ന് മരിയൻ മാസാവസാന ജപമാല പ്രാർത്ഥനാ ജാഗരണത്തോടെ സുപ്രധാന നിമിഷങ്ങൾക്ക് തുടക്കമാകും. JUBILEE യുടെ സമാപന ദിനമായ ജൂൺ ഒന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് കുട്ടികളും കുടുംബങ്ങളും പങ്കെടുക്കുന്ന ദിവ്യബലിക്ക് ലെയോ പതിനാലാമൻ പാപ്പ നേതൃത്വം നൽകും. തുടർന്ന് ആഘോഷമായ JUBILEE സമാപന പരിപാടികൾ. International desk, Shekinah news.